എന്നുമെന്നും മടിയാതെ തോന്നേണമേ. അച്ഛനെന്നും അമ്മയെന്നവരെ ഒന്നുപോലെ കണ്ടിടുവാൻ തോന്നേണമേ. സത്യമാണ് ദൈവമെന്നും നീതിയാണ് ദൈവമെന്നും സ്നേഹമാണ് ദൈവമെന്നും തോന്നേണമേ. ദൈവമേ നിൻ പാദപൂജ ചെയ്തിടുവാനെനിക്കെന്നും എന്നുമെന്നും മടിയാതെ തോന്നേണമേ. ഇങ്ങനെ ദേ, പറ.
ആരാ അപ്പാപ്പന്മാരെ?
ഇന്ത്യ എന്റെ, പറ. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. Good morning. ഇനി എല്ലാരും എഴുന്നേറ്റ് നമ്മൾ ചാച്ചാജിയുടെ പിറന്നാൾ ആഘോഷിക്കും പോലെ ചാച്ചാജിയുടെ പൂ വെച്ചേക്കുന്ന ചാച്ചാജിയുടെ പിറന്നാൾ. അതുകൊണ്ട് നമ്മളും പൂവൊക്കെ വെച്ച് ചാച്ചാജി തൊപ്പിയൊക്കെ വെച്ചിട്ട് നമ്മൾ പോവുക കേട്ടോ. കേട്ടോ, ചാച്ചാജിയുടെ പിറന്നാളാണ് ഇന്ന്, ശിശുദിനമാണ് കേട്ടോ. ഒരു പ്രാവശ്യം പാടണേ. റെഡി, 1 2 3 സ്റ്റാർട്ട്. പാട്, പാടണേ. ജവഹർലാൽജി ചാച്ചാജി, ജനകോടികളുടെ നേതാജി, നവംബർ 14 ചാച്ചാജിയുടെ ജന്മദിനം. പനിനീർ പൂവിൻ ചങ്ങാതി, ജയ് ജയ് ചാച്ചാ നെഹ്റുജി, ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ചാച്ചാജി, ചാച്ചാജി ജയ് ജയ് ചാച്ചാജി. അങ്ങനെ വെച്ചിട്ട് നമ്മൾ എല്ലാരും പുറകെ പുറകെ നടക്കുക.
നമ്മൾ എന്ത് പറഞ്ഞോണ്ടാ പോന്നേ? ജയ് ജയ് ചാച്ചാ. പാട് പാട്. ചാച്ചാജിയുടെ ജന്മദിനം, പനിനീർ പൂവിൻ ചങ്ങാതി, ജയ് ജയ് ചാച്ചാ നെഹ്റുജി, ജവഹർലാൽജി ചാച്ചാജി, ജനകോടികളുടെ നേതാജി. നവംബർ 14-ആണല്ലോ ചാച്ചാജിയുടെ ജന്മദിനം, പനിനീർ പൂവിൻ ചങ്ങാതി, ജയ് ജയ് ചങ്ങാതി, ജയ് ജയ് ചാച്ചാ നെഹ്റുജി, ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ചാച്ചാജി. എല്ലാവരും ലൈനായിട്ട് വാ, ലൈനായിട്ട് വാ. ലൈനായിട്ട് വാ, ലൈൻ ലൈൻ. ജയ് ജയ്. ഇത് പൊക്കി പിടിക്ക്. ദേ, ജയ് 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 ചാച്ചാജി, ജയ്. എല്ലാവരും പൊക്കി പിടിക്ക്. എല്ലാവരും പൊക്കി പൊക്കി. ജയ് ജയ് ചാച്ചാജി, ജയ് ചാച്ചാജി, ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ചാച്ചാജി. ജവഹർലാൽജി ചാച്ചാജി, ജനകോടികളുടെ നേതാജി. നവംബർ 14-ആണല്ലോ ചാച്ചാജിയുടെ ജന്മദിനം, പനിനീർ പൂവിൻ ചങ്ങാതി, ജയ് ജയ് ചാച്ചാ നെഹ്റുജി. ഇനി പറ, ജയ് ജയ് ചാച്ചാജി. അത് കഴിഞ്ഞു. സ്വാഗതം. അപ്പൊ പ്രത്യേകിച്ച് മെമ്പറിന് സ്വാഗതം, അപ്പച്ചേട്ടന്, സൂചേട്ടന്, ഷിജു, പിന്നെ വന്ന് എല്ലാവരും പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പേരൻസിനും എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഒരു രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ട് മെമ്പറെ ക്ഷണിക്കുന്നു എല്ലാവർക്കും വേണ്ടിയിട്ട്.
നമ്മുടെ അംഗൻവാടി ടീച്ചർ, അതുപോലെ നമ്മുടെ LMC അംഗങ്ങൾ, നമ്മുടെ കുഞ്ഞുമക്കൾ, മാതാപിതാക്കളെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇന്ന് നവംബർ 14 ചാച്ചാജിയുടെ ജന്മദിനമാണ്. അപ്പം കുട്ടികളെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു ചാച്ചാജി. അപ്പോൾ ചാച്ചാജിയാണ് നമ്മുടെ ആദ്യത്തെ ഇന്ത്യയിലെ പ്രധാനമന്ത്രി. ഇപ്പൊ പിള്ളേരെ ഒത്തിരി ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ചാച്ചാജിയുടെ ജന്മദിനമായ നവംബർ 14 തന്നെ നമ്മൾ ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നു. ഇപ്പം ചാച്ചാജിക്ക് ചാച്ചാജി ഒരു പ്രസംഗവേളയിൽ ഒരു അമ്മച്ചി കൊണ്ടുപോയിട്ട് ചാച്ചാജിക്ക് ഒരു പൂ കൊണ്ടു കൊടുത്തു. ആ ഒരു പ്രതീകമായ ആ പൂ അന്ന് ചാച്ചാജി മേടിച്ച് ചാച്ചാജിയുടെ ഷർട്ടിന്റെ പോക്കറ്റിൽ കുത്തി. അതിന്റെ ഒരു പ്രതീകമാണ് നമ്മളും ഷർട്ടിന്റെ പോക്കറ്റിൽ കുത്തി ചാച്ചാജിയുടെ ജന്മദിനം ചാച്ചാജി ധരിച്ച് ഏതാണ്ട് അതേ ഒരു രീതിയിലുള്ള ഡ്രസ്സും ധരിച്ച് നമ്മൾ സന്തോഷപരമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പം ആ ചാച്ചാജി എങ്ങനെയാണോ കുഞ്ഞു മക്കളെ സ്നേഹിച്ച് സമൂഹത്തിന് നന്മ കാണിച്ചത്, ആ രീതിയിൽ വളർന്നു വരുവാൻ നമുക്ക് ഒരു സഹായകമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.